Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒത്തിരി നാളായിട്ടുണ്ട് കേട്ടോ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ കുറച്ച് കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ അതെന്താണെന്നൊക്കെ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതൊരു കുഞ്ഞു frock കാണിക്കാനാണ് കേട്ടോ. ഇതൊരു നൈറ്റി മോഡലൊക്കെ ആയിട്ടാണ് വരിക. പക്ഷേ കുട്ടികൾക്ക് നമ്മൾ എന്തിട്ട് കൊടുത്താലും ഭംഗിയാണല്ലോ. അപ്പോൾ അത് ഒരു നൈറ്റി മോഡലാണെങ്കിലും ഒരു frock പോലെ നമ്മൾക്ക് കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പിലാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഈ ഒരു frock ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒരു സിക്സ് ടു സെവൻ ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻറ്റിലേക്കാണ് ചെയ്തെടുക്കുന്നത്. വളരെ കുറവ് തുണി വെച്ചിട്ടാണ്, ഒരുപാട് തുണിയൊന്നും ഇതിനകത്ത് യൂസ് ചെയ്യുന്നില്ല. ഒരുപാട് ഫ്രില്ലിടാനുള്ള തുണിയോ അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ മുന്നേ ഒരു ടോപ്പ് തയ്ച്ചതിൻ്റെ, ഒരു ഷോർട്ട് ടോപ്പ് തയ്ച്ചതിൻ്റെ ബാക്കി തുണി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു frock ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒഴിവ് സമയത്ത് കണ്ടു നോക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് ശേഷം റിവ്യൂസ് അറിയിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് മെറ്റീരിയൽ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ യോക്ക് പാർട്ടിനുള്ള ഭാഗത്തിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ച് നീളമുള്ള മെറ്റീരിയലാണ്, നമുക്ക് വിട്ട് അധികം കിട്ടുന്നില്ല. അതായത് ഫ്രണ്ട് പോർഷൻ ബാക്ക് പോർഷൻ അങ്ങനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുമ്പോൾ വിട്ട് അധികം കിട്ടുന്നില്ല. അപ്പോൾ ആദ്യം ഞാനിതൊന്ന് നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ട് ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഷോൾഡർ വന്നിട്ട് നമ്മളിവിടെ അഞ്ച് ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആം ഹോള്, ഷോൾഡർ നമ്മൾ എത്രയാണ് എടുക്കുന്നത് അത് തന്നെയാണല്ലോ നമ്മൾ ആം ഹോൾ എടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ ഞാനൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ചെസ്റ്റ് ഞാനിവിടെ ഒരു ആറര ഏഴ് അതിൻ്റെ ഉള്ളിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഏഴ് ഇഞ്ചാണ് എടുക്കുന്നത്. അതുപോലെ എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നത് കുറവേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനധികം തുണി അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറവേ എടുക്കുന്നുള്ളൂ. പിന്നെ വന്നിട്ട് ഞാൻ ഇതിൻ്റെ യോക്കിൻ്റെ ലെങ്ത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ ഏകദേശം ഒരു ഒമ്പത് ഇഞ്ചോളം എടുത്തിട്ടുണ്ട്. ആ ഒമ്പത് ഇഞ്ച് ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് വരച്ചു കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇത് കാറ്റ് കാരണം ഇങ്ങനെ തുണി പറന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ യോക്ക് പാർട്ട് ഒമ്പത് ഇഞ്ച് ലെങ്ത്തിലേക്കാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ കഴിയുമ്പോൾ അത് ഒരു എട്ടൊക്കെ ആയിട്ട് വരും കേട്ടോ. മുകളിലും താഴെയൊക്കെ നമ്മൾ എക്സ്ട്രാ കൊടുക്കുക സ്റ്റിച്ചിങ്ങിന് എടുക്കുമല്ലോ. ഇനി ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഞാനൊരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് ഇഞ്ചിൽ നിന്ന് ഇതുപോലെ ഒന്ന് കെർവ് ചെയ്ത് വരയ്ക്കുകയാണ് ചെയ്യുന്നത് കണ്ടോ. സെൻറ്ററിലൊക്കെ ആയിട്ട് നമ്മൾ കെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് കെർവ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ രണ്ട് ഇഞ്ച് എന്നുള്ളത് കുറയ്ക്കാതിരിക്കുകയാവും നല്ലത് കേട്ടോ. രണ്ട് ഇഞ്ചിൽ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ആം ഹോളും കെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ വന്നിട്ട് നെക്കാണ്. നെക്കിൻ്റെ വിഡ്ത്ത് രണ്ടേ മുക്കാലും ഇറക്കം ഞാനൊരു മൂന്നര എടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഞാൻ ഇതൊരു സ്ക്വയർ നെക്ക് തന്നെയാണ് കേട്ടോ സ്റ്റി ചെയ്യുന്നത്. അതായത് റൗണ്ട് നെക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം, പക്ഷേ ഈ ഫ്രോക്കിന് കുറച്ചും കൂടി ഭംഗി കൊടുക്കുക സ്ക്വയർ നെക്കായിരിക്കും. അപ്പം ഞാൻ ആ ഒരു സ്ക്വയർ അങ്ങനെ തന്നെ വരച്ചെടുക്കുന്നുണ്ട്. കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ഒതുക്കി കട്ട് ചെയ്യാം കേട്ടോ. നെക്കിൻ്റെ എൻഡ് വശത്തേക്ക് എത്തുമ്പോൾ ആ വിട്ടൊന്ന് കുറച്ച് ഒതുക്കി കട്ട് ചെയ്യാം. അപ്പോൾ നെക്ക് സ്റ്റിച്ചിങ് ഒരു കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പോയിന്റുകൾ തമ്മിൽ നമുക്ക് വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് ഷേപ്പ് വരുന്നത് കേട്ടോ. പിന്നെ വന്നിട്ട് ഈ ഒരു ഷോൾഡറൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് കുഞ്ഞുങ്ങളുടെ, ഇപ്പം ഞാൻ ആറ് ഏഴ് വയസ്സിൻ്റെ അളവ് പറഞ്ഞാലും നമ്മുടെ കുട്ടികളുടെ അളവിനനുസരിച്ചിട്ട് ഷോൾഡറൊക്കെ മാറും കേട്ടോ. ഷോൾഡർ ചിലപ്പോൾ വണ്ണുള്ള കുട്ടികളാണെങ്കിൽ ഷോൾഡർ കുറച്ചും കൂടി എടുക്കേണ്ടി വരും, വണ്ണം കുറയുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് കുറയ്ക്കേണ്ടി വരും. അപ്പം നമ്മൾ ഷോൾഡറൊക്കെ ജസ്റ്റ് അളന്ന് നോക്കുക, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉടുപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ നിന്നൊക്കെ ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കിയിട്ട് ഈ അളവുകളൊക്കെ വരയ്ക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മുടെ ചാനലിൽ തന്നെ മുന്നേ ഒരു ഉടുപ്പിൽ നിന്നോ അല്ലെങ്കിൽ ടോപ്പിൽ നിന്നൊക്കെ എങ്ങനെയാണ് അളവെടുക്കുന്നത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അളവെടുക്കാനുള്ളൊരു കൺഫ്യൂഷൻ മാറും. അപ്പോൾ ഇത് ഇതുപോലെ ഫ്രണ്ടും ബാക്കും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ലൈനിങ് കൂടെ ആവശ്യമുണ്ട്, ലൈനിങ് കൂടെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഈ ഒരു പീസാണ്. ഈ പീസിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. നിങ്ങൾക്ക് ലെങ്ത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അതൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ എനിക്ക് ഈ തുണി കറക്റ്റാണ് കേട്ടോ. താഴ്വശം ഒന്ന് കർവ് ചെയ്ത് കട്ട് ചെയ്യാനും ആ ഒരു മടക്കി സ്റ്റിച്ചിങ്ങിനും കഴിഞ്ഞാൽ എനിക്ക് ലെങ്ത്ത് കറക്റ്റ് ആയിരിക്കും. നമുക്ക് ഫ്രോക്കിൻ്റെ ലെങ്ത്ത് ഒരു ഇരുപത്തേഴൊക്കെ വേണം സ്റ്റിച്ചിങ് കഴിയുമ്പോൾ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ബാക്കിയുള്ള ബാലൻസ് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു പീസിൻ്റെ സെൻറ്റർ പോർഷന് നമ്മൾ കുഞ്ഞ് പ്ലീറ്റ് ഇട്ട് കൊടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ തംബ്നെയിലിൽ ഫോട്ടോ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം, ഫ്രണ്ടും ബാക്കിനായിട്ട് ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അത്രമാത്രമേ നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ളൂ. ഇത്രയേ വരുന്നുള്ളൂ ഇതിനകത്തുള്ള ആ ഒരു കട്ടിങ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്യാം, അതുപോലെ തന്നെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ സ്റ്റിച്ചിങ് കുറച്ച് ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൈനിങ് ആഡ് ചെയ്തിട്ടുള്ളത്. കാരണം ലൈനിങ് ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഷോൾഡറും അതുപോലെ ആം ഹോളും നെക്കൊക്കെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനും മറിച്ചിടാനൊക്കെ ആയിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ലൈനിങ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ലൈനിങ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ലൈനിങ് വെക്കണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോസ് പീസ് വെച്ചിട്ട് നെക്കും അതുപോലെ ആം ഹോളൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാ പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാന്ന് നോക്കാം. നമ്മൾ വീഡിയോ ഇടാണ്ടായപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു കേട്ടോ, മെസ്സേജൊക്കെ അയച്ചിട്ട്. ചില ചില ആളുകളൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീഡിയോ ഇടാതിരുന്നതിന് ഒരുപാട് കാരണങ്ങളൊന്നുമില്ല, എന്നാലും കുഞ്ഞു കുഞ്ഞു കാരണങ്ങളൊക്കെ ഉണ്ട്. അതപ്പോൾ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം. അപ്പോൾ അതേ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലൈനിങ് വേണം. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും യോക്ക് പാർട്ടിനും ലൈനിങ് വേണം. താഴ്വശത്തേക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല.
അപ്പോൾ ഞാനതൊരു ക്ലോത്ത് ലൈനിങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ നെക്കും ആം ഹോളൊക്കെ ചേർത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം നമ്മുടെ ഫേസിലേക്കാക്കി വെക്കുക. അതിന് മീതെ ലൈനിങ് വെച്ചിട്ട് നമുക്ക് ആ ഒരു സ്ക്വയർ നെക്കും അതുപോലെ രണ്ട് ആം ഹോളും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ തുണി കാണുമ്പോൾ ഒരു ചുളിവില്ല, ഇത് ഇതിനകത്തുള്ളതാണ് കേട്ടോ, തുണി ചുളിഞ്ഞതല്ല. ഈ മെറ്റീരിയൽ ഇങ്ങനെയാണ് നമുക്ക് വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ കിട്ടിയ ഒരു ചുളിവ് പോലെയുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടിയില്ല, പക്ഷെ ലൈനിങ് നമുക്കിങ്ങനെ നിഴലടിക്കണ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ നെക്കാണ് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പം നെക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ ആം ഹോളും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആം ഹോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആം ഹോളും നെക്കും എല്ലാം നമ്മൾ ഡബിൾ സ്റ്റിച്ചാണ് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കാണ്ട് നിങ്ങൾ മറച്ചെടുത്തിട്ട് പതിച്ചടിച്ച് കൊടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ എന്ത് സ്റ്റിച്ച് ചെയ്യുമ്പോഴും രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം എങ്ങനെയെങ്കിലും ഒരു സ്റ്റിച്ച് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ മറ്റേ സ്റ്റിച്ച് അവിടെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ടെങ്കിലും രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതിനകത്ത് പതിച്ചടിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ രണ്ട് സൈഡും നമ്മളിതുപോലെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ചെയ്യാനുള്ളത്, ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തിൻ്റെ പുറത്തേക്ക് നിൽക്കുന്ന ആ ഒരു പീസിലൊക്കെ നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. മറച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഏത് ഷേപ്പിലാണോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് ആ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് ഇതേ കണക്കിന് മാറ്റി വയ്ക്കുന്നുണ്ട്. അത് മറച്ചിട്ടിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ മാറ്റി വയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത പോർഷനും ഈ ഒരു സെയിം മെത്തേഡിൽ നെക്കും ആംഹോളെല്ലാം ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക, കട്ടിങ്സ് കൊടുക്കുക, അതുപോലെ മാറ്റി വയ്ക്കുക. ഇനി നമുക്കിതിൽ ഏതെങ്കിലും ഒരു ഭാഗം, നിങ്ങൾ ഫ്രണ്ട് പോർഷനോ ബാക്ക് പോർഷനോ ഏതെങ്കിലും ഒരു ഭാഗം നമുക്ക് ഇതുപോലെ മറച്ചെടുക്കാം. അതായത് നല്ല വശം പുറത്തേക്കാക്കി എടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഇത് വലിയ ഡിസൈനും അപാര ഡിസൈനും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, ഇത് എല്ലാവർക്കും അറിയുന്നതൊക്കെ ആയിരിക്കും. അറിയാത്തവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് എടുക്കുന്നതും. അതുപോലെ തന്നെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരാൾക്ക് ഡൗട്ട് ഉണ്ടാവാൻ പാടില്ലല്ലോ ഇതെങ്ങനെയാണ് ചെയ്തതെന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ക്ലിയർ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ ഒരു വശം ഒന്ന് മറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഷോൾഡർ ജോയിൻ്റ് ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ താഴത്തെ പീസ് കണ്ടോ ഇതുപോലെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല, അതായത് നല്ല വശം പുറത്തേക്കാക്കി കൊടുത്തിട്ടില്ല. ആ പീസ് ഇപ്പം ഞാൻ വെച്ചിട്ടുള്ളത് ലൈനിങ് നമ്മുടെ ഫേസിക്കായിട്ടാണ്. അപ്പോൾ നമ്മൾ അടുത്ത് വെക്കാൻ പോകുന്ന പീസിൻ്റെയും ലൈനിങ് നമ്മുടെ ഫേസിക്കായിട്ട് തന്നെ വെക്കണം. ഇങ്ങനെ തന്നെ വെക്കണം കണ്ടോ, ഇങ്ങനെ കറക്റ്റായിട്ട് ഫേസിക് നമ്മുടെ ഫേസിക്ക് രണ്ടിൻ്റെയും ഒരേ വശമാണ് വരേണ്ടത്. ബാക്ക് പോർഷൻ്റെയും അതുപോലെ ഫ്രണ്ട് പോർഷൻ്റെയും ലൈനിങ് ലൈനിങ് വശമാണ് വെക്കണമെങ്കിൽ രണ്ടിൻ്റെയും ലൈനിങ് വശം നമ്മുടെ ഫേസിക്ക് വെക്കുക. അതല്ല ഇതുപോലെ നല്ല തുണിയുടെ ഭാഗമാണ് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളടുത്ത് വെക്കാൻ പോകുന്ന ഭാഗത്തിൻ്റെയും നല്ല തുണിയുടെ ഭാഗം തന്നെയായിരിക്കണം നമ്മുടെ ഫേസിക്ക് വെക്കേണ്ടത്. ഇതിങ്ങനെ തന്നെ വെച്ചിട്ട് ഇതിനകത്തൂടെ കയറ്റി കൊടുത്താലാണ് ഇത് മറച്ച് വരുമ്പോൾ രണ്ട് സൈഡും ഒരേപോലെ വരുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അത് തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്.
ഇനി നമുക്കിതുപോലെ ലൈനിങ് പോർഷൻ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് ഫ്രണ്ട് പോർഷൻ്റെ ഷോൾഡർ ഇത് ഇതിനകത്തൂടെ കയറ്റി കൊടുക്കാം. ഈ ഒരു ഹോളിൽ കൂടെ കയറ്റിയെടുത്തതിന് ശേഷം കറക്റ്റാക്കി കൊടുക്കുക. അതിൻ്റെ ഉൾവശം ഉണ്ടല്ലോ, കറക്റ്റായിട്ട് വിരൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക, ചുളിവൊന്നുമില്ലാത്ത രീതിയിൽ. ഇനി ഇങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നോക്കാം, ഒരു സൈഡിൽ രണ്ട് മെയിൻ ക്ലോത്തും ഒരു സൈഡിൽ രണ്ട് ലൈനിങ്ങും വന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിലാണ് നമ്മൾ വെച്ച് കൊടുത്തത് കറക്റ്റ്. വെച്ച് കൊടുത്ത് കറക്റ്റ് ആണെങ്കിൽ ഇങ്ങനെ വന്നിരിക്കും കേട്ടോ. അപ്പോൾ അത് അതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുക, അങ്ങനെയല്ലേ നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം നമ്മളിതൊക്കെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. രണ്ട് സൈഡും ഇതുപോലെ തന്നെ ചെയ്തിട്ട് നമുക്ക് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. അപ്പം നമ്മുടെ വീഡിയോ ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് ചെയ്തിടുന്നതല്ല, അങ്ങനെ ഒരു ഉദ്ദേശത്തിലല്ല നമ്മൾ വീഡിയോസ് ഇടുന്നത്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് അവർക്ക് ആ ഒരു ഉടുപ്പ് തയ്ക്കാൻ പറ്റി കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്, എനിക്ക് ഒത്തിരി സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ബോറടിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും, അപ്പോൾ അറിയുന്ന ആളുകളൊക്കെയാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇത് പതിച്ചടിച്ച് കൊടുക്കണില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഞാൻ ചെയ്ത് കൊടുക്കുന്നില്ല, പതിച്ചടിച്ച് കൊടുത്താലും കുഴപ്പമില്ല. ഇതിൻ്റെ എൻഡ് വശം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കാരണം ആ ലൈനിങ് ഇങ്ങനെ ഉയർന്ന് നിൽക്കുകയാണല്ലോ. അപ്പോൾ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് സ്റ്റിച്ച് ചെയ്തിടുന്നുണ്ട്. അതിനുശേഷം നമുക്ക് താഴെയുള്ള ആ പ്ലീറ്റ് എങ്ങനെയാണ് വെക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിൻ്റെ എൻഡ് വശത്ത് ആ ഒരു ബോട്ടം പീസ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് മുന്നേ ഈ രണ്ട് രണ്ട് പീസിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. കട്ടിങ്സ് ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചോക്ക് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ജസ്റ്റ് ഇതേ ഇതുപോലെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. സെൻറ്റർ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നമുക്ക് അറിയായിരിക്കും, കാരണം ആ ഷേപ്പ് അങ്ങനെയാണ് വരുന്നത്. എന്നാലും ജസ്റ്റ് ഒന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചോക്ക് വെച്ച് വരച്ചൊന്ന് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ബോട്ടം പീസിൻ്റെ ആ ഒരു യോക്ക് പാർട്ട് ഉണ്ടല്ലോ, യോക്ക് പാർട്ടിലും നമ്മളതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് സ്റ്റിച്ച് ചെയ്യാം. രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഒരു എൻഡിൽ നിന്ന് നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നോക്കുക കേട്ടോ, ആ ഒരു രണ്ട് ക്ലോത്തിൻ്റെ സെൻറ്റർ എവിടെയാണ് വരണേന്നുള്ളത് അതൊന്ന് കണക്കാക്കിയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ഒരു മൂന്നോ നാലോ പ്ലീറ്റാണ് നമുക്ക് ഇതിനകത്ത് ഒരു സൈഡിൽ കിട്ടുക. അത് കുഞ്ഞു പ്ലീറ്റാണ് കേട്ടോ കിട്ടുക, വലിയ പ്ലീറ്റൊന്നും കിട്ടില്ല. അത്രയും തുണി നമ്മൾ എടുത്തിട്ടില്ലല്ലോ. ഇതിൽ നിങ്ങൾ കുറച്ചും കൂടി വിത്തിലെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി പ്ലീറ്റ് ഇടാനുള്ള തുണി ഉണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ അത് ഇതുപോലെ പ്ലീറ്റ് ഇട്ടിട്ട് നമുക്കതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ആ ഒരു സെൻറ്റർ പോർഷനിൽ നിന്ന് ബാക്കിലേക്ക് വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എൻഡ് വശത്ത് യോക്ക് പാർട്ടിൻ്റെയും ബോട്ടം പീസിൻ്റെയും എൻഡ് വശം ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇനി എത്ര ഭാഗം പ്ലീറ്റ് ഇടാൻ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു പീസ് പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് ബാക്ക് പോർഷനും പ്ലീറ്റ് ഇട്ടെടുക്കാം കേട്ടോ. ഇതുപോലെയാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇനി ഇതിനകത്ത് നമുക്ക് ഒരു ലേസും കൂടെ വെച്ച് കൊടുത്താൽ ഇച്ചിരി കൂടെ ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ഞാനൊരു വൈറ്റ് കളറിലുള്ള ഫ്ലവർ ലേസാണ് കേട്ടോ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനത് വേണ്ട ലെങ്ത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ലേസ് നമുക്കിതിന് മീതെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വൈറ്റ് ആവണമെന്നില്ല കേട്ടോ, ബ്ലാക്ക് ആണെങ്കിലും ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഭംഗി തോന്നിയത് വൈറ്റാണ്. ഞാൻ ബ്ലാക്ക് നോക്കിയായിരുന്നു, എനിക്ക് കുറച്ച് ഭംഗി തോന്നിയത് വൈറ്റാണ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം അതൊരു നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടായിരിക്കും. ആ ഒരു ലേസിന് താഴേക്ക് കുഞ്ഞു പ്ലീറ്റായിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ബാക്ക് പോർഷനാണ്. ബാക്ക് പോർഷനിൽ നമ്മൾ ഈ ലേസ് വെച്ച് കൊടുക്കുന്നില്ല, ബാക്കിയെല്ലാം ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു താഴത്തെ പീസ് വെച്ചിട്ട് ഇപ്പോൾ ചെയ്ത സെയിം മെത്തേഡിൽ തന്നെ പ്ലീറ്റ് ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്ത് പ്ലീറ്റ് ഇട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് ഞാൻ ഇനി വീണ്ടും കാണിക്കുന്നില്ല, സെയിം മെത്തേഡ് തന്നെ, ലേസ് വെക്കണില്ല, ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അതും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ഇതിൻ്റെ സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കലാണ്. സൈഡ് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക രണ്ട് സൈഡും. അതുപോലെ തന്നെ താഴ്വശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ ഞാൻ താഴ്വശം ഒന്ന് കർവ് ചെയ്ത് കൊടുത്തിട്ട്, കർവ് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ചെരിച്ച് വരച്ച് ചെരിച്ച് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷമാണ് അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക, അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ വന്നിട്ട് നമ്മളിതിനകത്ത് ടൈ ഒന്നും കൊടുക്കുന്നില്ല, ടൈയുടെ ആവശ്യം വരുന്നില്ല. കാരണം യോക്ക് ഇങ്ങനെയാണല്ലോ വരുന്നത്. യോക്ക് ഇച്ചിരി കൂടെ ഇറങ്ങിയിട്ടാണെങ്കിലാണ് നമുക്ക് ടൈ ആഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇതിൽ ടൈ ഇല്ലെങ്കിലും നമുക്ക് ആ ഒരു frock നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും, കുട്ടികൾ ഇട്ടാൽ നല്ല രസമുണ്ടായിരിക്കും ആ ഒരു താഴ്വശത്തേക്ക് ആ പ്ലീറ്റ് നിൽക്കുന്ന കാണാനായിട്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇനി ടൈയും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി പോകും. അപ്പോൾ ഞാൻ ഇതിനകത്ത് ടൈ ഒന്നും വെച്ച് കൊടുത്തിട്ടില്ല. പിന്നെ ഈ ഒരു നെക്ക് സ്ക്വയർ ആയതുകൊണ്ട് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാനും ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്ന ആളുകളുണ്ടെങ്കിൽ ബാക്ക് പോർഷനിൽ ചെറിയൊരു സ്ലിറ്റ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നോർമലി ഹുക്ക് വയ്ക്കാനായിട്ടൊരു പീസ് വെച്ച് മറിച്ച് സ്റ്റിച്ച് ചെയ്യുമല്ലോ, അതുപോലെ ചെയ്തെടുത്താലും മതി. പിന്നെ അടിവശം കൂടി മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് തംബ്നെയിലിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ, ഫോട്ടോ ഫ്രോക്കിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിൽ നമ്മൾ അടിവശമൊക്കെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ജസ്റ്റ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്, അത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഇതിൻ്റെ കളർ മാറി. അപ്പോൾ ഞാൻ ഈ കാണിച്ച കളറും അല്ല നേരത്തെ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോയിൽ കാണിച്ച അത്രയും ഒരു ഡാർക്കല്ല, ചെറിയ വ്യത്യാസമുണ്ട്. പക്ഷെ കളർ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അത്. അപ്പോൾ ഇതാണ് ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സമയമുള്ളപ്പോൾ കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്തിട്ട് റിവ്യൂസ് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് നമ്മൾ ഇനിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. ബൈ.